നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ T G പുരുഷോത്തമൻ്റെ കീഴിൽ Blasters ഇപ്പോൾ മികച്ച പ്രകടനമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം ആ, ഓരോ ആഴ്ചയിലെയും I S L team of the week പുറത്തുവിടുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ TG Purushothaman വീണ്ടും ടീം ഓഫ് the വീക്കിൻ്റെ കോച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു. കഴിഞ്ഞില്ല, ടീം ഓഫ് the വീക്കിൽ രണ്ട് Blasters ഇൻ്റെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടുന്നു. ഒരാൾ യുവതാരം Kouru Singh ആണ്, മറ്റേയാൾ പിന്നെ മാന്ത്രികൻ Adrian Luna യാണ്. ഈ കഴിഞ്ഞ മാച്ച് വീക്കിൽ എന്തൊരു പ്രകടനമാണ് അവർ നടത്തിയത്, അതിൻ്റെ പ്രതിഫലനമാണ് ഇങ്ങനെ ഒരു ടീം ഓഫ് the week വരാൻ കാരണം. നോക്കാം നമുക്ക് I S എല്ലിൻ്റെ മാച്ച് വീക്ക് പത്തൊമ്പതിലെ official team of the week. Goal കീപ്പറായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ വിശാൽ കേത്തിനെയാണ്. ഡിഫൻസിൽ ഇരു പാർശ്വങ്ങളിലും ജംഷഡ്പൂർ എഫ് സിയുടെ താരങ്ങളെയാണ് കാണാൻ കഴിയുക. ഇടതു പാർശ്വത്തിൽ മുഹമ്മദ് ഉവൈസും വലതു പാർശ്വത്തിൽ പ്രതീക് ചൗധരിയും. ഇനി സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ ടോം ആൽഡ്രഡും അതുപോലെ മുംബൈ സിറ്റി എഫ് സിയുടെ തിരിയുമാണുള്ളത്. മധ്യനിരയിലേക്ക് വരുമ്പോൾ കേരള Blasters ഇൻ്റെ സൂപ്പർ താരം അഡ്രിയാൻ Luna യുണ്ട്. കൂടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മുഹമ്മദ് അലി ബെമ്മാമറും പിന്നെ ജംഷഡ്പൂർ എഫ് സിയുടെ ഹാവി ഹെർണാണ്ടസുമുണ്ട്. ഹാവി ഹെർണാണ്ടസാണ് ഇവിടെ ക്യാപ്റ്റൻ. മുന്നേറ്റ നിര നോക്കുക, അതിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ ലിസ്റ്റൻ കൊലാക്കോ, ആ, ഒപ്പം തന്നെ ആ, അലാദിൻ അജയ്റെ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അലാദിൻ അജയ്റെ, ഒപ്പം കേരള Blasters ഇൻ്റെ യുവ സൂപ്പർ താരം, യുവ സെൻസേഷൻ Kouru Singh. ഇതാണ് ഇപ്പോൾ I S L match week പത്തൊമ്പതിലെ team of the വീക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കോച്ചായിട്ട് കേരള Blasters ഇൻ്റെ TG Purushothaman. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.